Mailbox, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ മെയിൽ ബോക്സിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
ഓണക്കാലം കഴിഞ്ഞതോടുകൂടി ആകാശവാണി അവതരിപ്പിച്ച ഓണപരിപാടികളെക്കുറിച്ച് ധാരാളം പേരുടെ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് അവ വായിച്ചുകൊണ്ട് തുടങ്ങാം.
ആവണിപ്പൊന്നൂഞ്ഞാൽ എന്ന പരിപാടിയിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവതരിപ്പിച്ച ചലച്ചിത്രഗാന പരിപാടി വളരെ ഇഷ്ടപ്പെട്ടു. കത്തയച്ചത് സത്യൻ നായർ, കരുവള്ളിക്കുന്ന്.
തിരുവോണനാളിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് കേൾപ്പിച്ച ആവണി പൊന്നൂഞ്ഞാൽ നടൻ മോഹൻലാൽ അവതരിപ്പിച്ചത് എത്ര കേട്ടാലും മതിവരാത്ത ഒരു പരിപാടിയായി തോന്നി. അദ്ദേഹത്തിന്റെ ഓർമ്മകളും ജീവിതാനുഭവങ്ങളും ഹൃദയസ്പർശിയായി. ഗാനത്തേക്കാളേറെ അദ്ദേഹം പങ്കുവച്ച ഓർമ്മ പൂക്കളാണ് എനിക്കേറെ ഇഷ്ടമായത്. Mini V S Valavayal.
Mini മറ്റൊരു കത്തുകൂടെ അയച്ചിട്ടുണ്ട്. അത്തം നാളിൽ രാവിലെ ഏഴ് പത്തിനുള്ള കാവ്യാഞ്ജലിയിൽ ഏഴാച്ചേരി രാമചന്ദ്രന്റെ നീ തളിർക്കാൻ എന്ന കവിത അവസരോചിതവും അതിലുപരി വരികളുടെ ആലാപന ശൈലി വർണ്ണനകൾക്കപ്പുറത്തുമാണ്. ആ കവിതയിലെ വരികൾ ഒരിക്കൽ കേട്ടവർ മറന്നുപോകാതെ ഓർത്തിരിക്കും. അത്രമേൽ ഭംഗിയോടെയാണ് എ കെ അനിൽകുമാർ ആലപിച്ചത്. ആ ശബ്ദമാധുര്യം മനസ്സിൽ കവിത പോലെ കുളിർവാകി. അഭിനന്ദനങ്ങൾ പ്രിയവാണിക്ക്.
മൂന്നാം ഓണനാളിൽ ആവണി പൊന്നൂഞ്ഞാൽ അവതരിപ്പിച്ചത് സംവിധായകൻ ലാൽ ജോസാണ്. കാര്യങ്ങളും പാട്ടുകളും അദ്ദേഹം അവതരിപ്പിച്ചത് എനിക്കേറെ ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുന്നു എം കെ രാധാകൃഷ്ണൻ, കാക്കൂർ. തനിമ നിറഞ്ഞ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ പാട്ടുകൾ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലൂടെ ഒരുക്കി മികവ് കാട്ടിയ ആ സംവിധായകൻ ഹിറ്റുകളാക്കിയ പാട്ടുകൾ ഒട്ടനവധിയാണ്. കാലാതിവർത്തിയായ പാട്ടുകൾ ചലച്ചിത്ര ശാഖയ്ക്ക് ലഭിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സംവിധായകരാണ് നമുക്ക് ആവശ്യമെന്ന നിരീക്ഷണം കൂടി രാധാകൃഷ്ണൻ നടത്തുന്നു.
രാധാകൃഷ്ണന്റെ മറ്റൊരു കത്ത്: പാട്ടുപെട്ടിക്കാലത്തിൽ ഈയിടെയായി ഇതുവരെ ഞാൻ കേൾക്കാത്ത പല പാട്ടുകളും കേൾപ്പിച്ചു തരുന്നു. ഗ്രാമഫോൺ പാട്ടിലേക്ക് മടക്കയാത്ര നടത്തുന്ന പ്രക്ഷേപണ ദൗത്യത്തിൽ എന്റെ പ്രിയനിലയം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമഫോൺ പ്ലേറ്റിൽ ആലേഖനം ചെയ്ത വിവരങ്ങൾ കാലപ്പഴക്കത്തിൽ അവ്യക്തമോ തീരെ ഇല്ലാതായോ വരാം. വളരെ ശ്രമകരമായ ദൗത്യമാണ് എന്റെ പ്രിയ നിലയം ഏറ്റെടുത്ത് നടത്തിവരുന്നത്.
ശ്രോതാക്കളെ ഇങ്ങനെ പറ്റിക്കരുതായിരുന്നു. ഞങ്ങൾ കുറേ പ്രതീക്ഷിച്ചു, പക്ഷേ നിരാശപ്പെടുത്തി. വെറും ആവണി പൊന്നൂഞ്ഞാലും കുറച്ച് ലളിതഗാനങ്ങളും മാത്രമാണ് ഞങ്ങൾക്ക് വെച്ച് വിളമ്പിയത് ഓണക്കാലത്ത് എന്ന് പരിഭവിക്കുന്നു പി മോഹൻദാസ്, തമ്പുരു, മുക്കം. ആവണി പൊന്നൂഞ്ഞാലിൽ പകുതിയിലേറെ മുമ്പ് പല പ്രാവശ്യം പ്രക്ഷേപണം ചെയ്തതാണ് എന്നൊരഭിപ്രായവും അദ്ദേഹത്തിനുണ്ട്. ഉത്രാടത്തിന് രാവിലെ പതിനൊന്ന് മണിക്ക് അവതരിപ്പിച്ച സംഗീതശില്പം അവതരണം കൊണ്ടും ആഖ്യാനം കൊണ്ടും ശ്രദ്ധേയമായി. തിരുവോണനാളിൽ പ്രമോദ് പാലങ്ങാട് അവതരിപ്പിച്ച പ്രിയഗീതം ഓണസമ്മാനമായതിൽ സന്തോഷം.
ഒരു തെറ്റിദ്ധാരണ മാറ്റാനുണ്ട്. ആവണിപ്പൊന്നൂഞ്ഞാൽ ഒരിക്കലും ഒരു പുനഃപ്രക്ഷേപണമായിരുന്നില്ല.
മോഹൻദാസിനൊരു ധാരണ അങ്ങനെ ഉണ്ടായിരിക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നു പരിപാടികൾ അവതരിപ്പിച്ചവർ മുൻപും പല പരിപാടികളും അവതരിപ്പിച്ചതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം തോന്നിയതാവും.
സത്യൻ മാനിപുരത്തിന്റെ കത്താണ്. ഹുസൈൻ കാരാടിയുടെ അമ്മ വിളിക്കുന്നു എന്ന നാടകം ഏറെ ഇഷ്ടപ്പെട്ടു. നാടകത്തിന്റെ അവസാന രംഗങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ കണ്ണുകൾ ഈറനായി. ആശ്വാസത്തിന്റെ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നാടകം അവസാനിച്ചത് സന്തോഷം നൽകി.
ഇനിയൊരു ശബ്ദ സന്ദേശത്തിലേക്ക് പോവാം.
ആകാശവാണി റിയൽ എഫ് എം പ്രക്ഷേപണം ചെയ്ത എൻ പി ഹാഫിസ് മുഹമ്മദ് സാറുമായുള്ള ഇൻ്റർവ്യൂ ഏറെ വിജ്ഞാനപ്രദമായി. തൻ്റെ ശിഷ്യനായ ഡോക്ടർ ഹക്കീമിൻ്റെ ഇൻ്റർവ്യൂ വളരെ മനോഹരം. ചോദ്യശരങ്ങളല്ല അദ്ദേഹത്തിനെതിരായിട്ട് പോയത്, ചോദ്യങ്ങളുടെ പളുങ്കുമണികളാണ്. അത് വളരെയധികം ചേതോഹരമായി. ശ്രോതാക്കളിൽ പുതിയ ഒരു അറിവ് ഉണ്ടാക്കിയെടുക്കാൻ ഈ ഇൻ്റർവ്യൂ കൊണ്ട് സാധിച്ചു. ഏറെ വിജ്ഞാനപ്രദമായ കൗതുകം നിറഞ്ഞ ഈ ഇൻ്റർവ്യൂ ഹാഫിസ് സാറിൻ്റെ ചെറുപ്പകാലം മുതൽ ഇന്നുവരെയുള്ള കഥകൾ കോർത്തിണക്കിക്കൊണ്ടാണ് അവതരിപ്പിച്ചത്. വിദ്യാർത്ഥി മുതൽ അധ്യാപകൻ വരെയും എഴുത്തുകാരൻ മുതൽ പ്രഭാഷകൻ വരെയും ഉള്ള എല്ലാ തലങ്ങളും തൊട്ടുണർത്തിക്കൊണ്ടുള്ള മഹത്തായ ഒരു ഇൻ്റർവ്യൂ. ശിഷ്യനായ ഹക്കീം സാർ ഇദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ വിനയാന്വിതമായ ചോദ്യങ്ങൾ വളരെ അർപ്പണ മനോഭാവത്തോടുകൂടി ഹാഫിസ് സാർ മറുപടിയായി നൽകുമ്പോൾ ശ്രോതാക്കളിൽ പ്രത്യേകമായ ഒരു വികാരവും സൗഹൃദവും സ്നേഹവും ഉരുത്തിരികയാണ്. എന്തു തന്നെയായാലും ഹാഫിസ് സാറും ഹക്കീം സാറിനും ഒരുപാട് അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് ആകാശവാണിക്കും. ഞാൻ ചന്ദ്രൻ പി പി സി തൊട്ടിൽപ്പാലം.
അധ്യാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദുമായി ഡോക്ടർ കെ എസ് ഹക്കീം നടത്തിയ കയ്യൊപ്പ് പരിപാടിയെക്കുറിച്ചാണ് ഈ ശബ്ദ സന്ദേശം നമ്മൾ കേട്ടത്. മൂന്ന് ഭാഗങ്ങളായാണ് ആ പരിപാടി പ്രക്ഷേപണം ചെയ്തത്. ഒട്ടേറെ പേർക്ക് അത് ഇഷ്ടമായി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് സന്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. സന്തോഷം.
കഥാനേരത്തിൽ ജി മനോജ് കുമാർ അവതരിപ്പിച്ച കഥ വണ്ടി ഹൃദയസ്പർശമായിരുന്നു. അപ്പുക്കുട്ടനും സ്കൂട്ടറും തമ്മിലുള്ള അഭേദ്യ ബന്ധം, ഒരേ സമയത്തുള്ള ഇരുവരുടെയും മരണം ശ്രോതാക്കളെ മുൾമുനയിൽ നിർത്തി. ഒപ്പം ഓണാശംസകൾ കൂടെ അറിയിച്ചിട്ടുണ്ട് M G Dharan, Trikaripur.
P M Vasudevan Namboothiri Mulanjoor തിരുവോണനാളിൽ മോഹൻലാൽ അവതരിപ്പിച്ച ചലച്ചിത്രഗാന പരിപാടി ഏറെ താല്പര്യത്തോടെ കേൾക്കാൻ കാത്തിരുന്നതാണ്. ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകളോ ഓണപ്പാട്ടുകളോ പരിപാടിയിൽ കേൾക്കാൻ കഴിഞ്ഞില്ല എന്നൊരു പരിഭവം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിനൊരു തെറ്റിദ്ധാരണ ഉണ്ടായി എന്ന് തോന്നുന്നു.
ഓണത്തെക്കുറിച്ചുള്ള ഒരു പരിപാടിയായിട്ടല്ല ആവണി പൊന്നൂഞ്ഞാൽ അവതരിപ്പിക്കാറ്. അതിൽ ഓണം ഒരു പരാമർശ വിഷയമായി കടന്നു വരാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവതരിപ്പിക്കുന്നയാളുടെ ഇഷ്ടഗാനങ്ങളും ഓർമ്മകളും ഹൃദയത്തെ സ്പർശിക്കുന്ന സംഭവങ്ങളുമെല്ലാം പരാമർശിച്ചുകൊണ്ടാണ് പൊതുവെ ആവണി പൊന്നൂഞ്ഞാൽ അവതരിപ്പിക്കാറുള്ളത്.
കോഴിക്കോട് നിലയത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കെ രവീന്ദ്രൻ പങ്കുവച്ച ആകാശവാണിയിലെ ഓർമ്മകൾക്ക് മധുരമൂറുന്ന സുഗന്ധം. നിലയത്തിലെ മഹാരഥന്മാർക്കൊപ്പമുള്ള അനുഭവക്കുറിപ്പുകൾ സുവർണകാലങ്ങളെ അനുസ്മരിപ്പിച്ചു. ആകാശവാണി എത്ര പറഞ്ഞാലും കേട്ടുമടുക്കാത്ത അനുഭവങ്ങളുടെ കലവറയാണെന്ന് സാരം. ഒത്തിരി ഇഷ്ടം. കത്തയച്ചത് U Balagopalan, Perambra.
K P Muhammad Shareef Kapp, Perinthalmanna. ഒൻപതാം തീയതി സുവർണമലരുകൾ എന്ന പരിപാടിയിൽ രണ്ടാമത്തെ ഗാനം അരഞ്ഞാണം എന്ന ചിത്രത്തിലേതായിരുന്നു. എന്നാൽ അവതാരക സിനിമയുടെ പേര് പറഞ്ഞത് അരയന്നം എന്നാണ്. തെറ്റ് തിരുത്തുകയുണ്ടായില്ല. തീർച്ചയായും പ്രിയ ശ്രോതാവ് ചൂണ്ടിക്കാണിച്ച കാര്യം അവതാരകയെ അറിയിച്ചിട്ടുണ്ട്. മേലിൽ ഇത്തരം നോട്ടക്കുറവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാം.
Mailbox ഇലേക്ക് ഇനി പി എം ഓമന തൊണ്ടയാടിന്റെ സന്ദേശമാണ്. ആകാശവാണിയുടെ എല്ലാ അവതാരകർക്കും അണിയറ പ്രവർത്തകർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സെപ്റ്റംബർ മൂന്നാം തീയതി രാവിലെ കാവ്യാഞ്ജലിയിൽ പ്രക്ഷേപണം ചെയ്ത ദേശമംഗലം രാമകൃഷ്ണന്റെ ഇക്കുറിയോണം കടന്നുപോയോ എന്ന കവിത വളരെയേറെ ഇഷ്ടമായി. ഇതേ ദിവസം തന്നെ ഓർമ്മയുടെ അറകൾ എന്ന പരിപാടിയിൽ കവിയും തിരക്കഥാകൃത്തും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ആകാശവാണി അനുഭവങ്ങൾ പങ്കുവച്ചത് വളരെ ഹൃദ്യമായ ഒരു അനുഭവമായി. കൗതുകത്തോടെയാണ് പരിപാടി കേട്ടിരുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ദീദി ദാമോദരൻ വായനയെക്കുറിച്ച് തന്റെ ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവച്ചത് വളരെ ഹൃദ്യമായ അനുഭവമായി. വായനയോടുള്ള ആത്മബന്ധം നമുക്ക് എത്ര വലിയ അനുഭവങ്ങൾ തരുന്നു എന്ന് ചിന്തിച്ചുപോയി.
മരണത്തോടുള്ള അഭിവാഞ്ചയാലല്ല, സഹിച്ചുകൊണ്ടിരിക്കുന്ന മനോവേദനയിൽ നിന്നൊരു മോചനം മോഹിച്ച് മാത്രമാണ് ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവും മുന്നിൽ കാണാനാവാതെ തളരുമ്പോഴാണ് മിക്കവരും ആത്മഹത്യയ്ക്ക് തുനിയുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ സമയോചിതമായ ഇടപെടലുകൾക്ക് ഇവരുടെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കാനാകും. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൽ ആരോഗ്യം അമൂല്യം പരിപാടിയിലൂടെ ഡോക്ടർ ഋത്വിക് ഈ വിഷയത്തെക്കുറിച്ച് നടത്തിയ പ്രഭാഷണം പ്രസക്തമായിരുന്നു. P M Moideen Kunju, Thrikkakara.
Moideen Kunju മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം മകന്റെ അകാല വിയോഗത്തിൽ പിതാവിന്റെ ദയനീയാവസ്ഥ വരച്ചു കാട്ടിയ കഥ. ഏഴാം തീയതി കഥാനേരത്തിൽ മാധവിക്കുട്ടിയുടെ ഭാഗ്യവാൻ വീണ അവതരിപ്പിച്ചത് വളരെ ഇഷ്ടപ്പെട്ടു എന്ന്.
കാസിം സി പിയുടെ കത്താണ്. ഏഴാം തീയതി വചനാമൃതത്തിൽ സിസ്റ്റർ ജോയ്സി നടത്തിയ പ്രഭാഷണം നമുക്കൊക്കെ സ്നേഹിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാരണമുണ്ടാകും. സ്നേഹം എന്ന വാക്കിന് വിവരിക്കാനാകാത്ത അർത്ഥതലങ്ങളും സൗന്ദര്യവും ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നായി.
ഇനിയൊരു ശബ്ദ സന്ദേശത്തിലേക്ക് പോവാം.
നമസ്കാരം. മലപ്പുറത്ത് നിന്നും കുഞ്ഞിപ്പ പന്താവൂർ. ആകാശവാണിയുടെ സസ്നേഹം പരിപാടിയിൽ ബാലാമണിയമ്മയെക്കുറിച്ച് സുലോചന നാലപ്പാട്ടുമായി ഫഹദ് രാസ നടത്തിയ അഭിമുഖം വളരെയേറെ ശ്രദ്ധേയമായി. ഹുസൈൻ അടിവാരം തയ്യാറാക്കി അവതരിപ്പിച്ച വിദ്യാധനം സർവധനാൽ പ്രധാനം ശരിക്കും അറിവിൻ്റെ ഉറവിടമായിരുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ആറാം തീയതി നാടൻ കലാമേളയിലൂടെ ഡോക്ടർ ദിനേശ് കർത്ത അവതരിപ്പിച്ച ചാക്യാർ കൂത്തും പൊന്നറ സത്യനും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യവും കേൾക്കാൻ ഇടയായി. രണ്ടും ഇഷ്ടപ്പെട്ടു. എം കെ ബാപ്പു, നെല്ലിച്ചോട്.
അപ്പോൾ ഇന്നത്തെ മെയിൽ ബോക്സിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്.
കത്തുകൾ അയക്കേണ്ട വിലാസം ഓർമ്മയുണ്ടല്ലോ. Mail box, care of station director, Akashvani, Kozhikode, pincode ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട്.
സന്ദേശങ്ങൾ അയക്കേണ്ട നമ്പർ പറയാം: ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം.
അടുത്ത തവണ ഒരുമിക്കും വരെ ഗുഡ് ബൈ. മെയിൽ ബോക്സ്, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.